തെന്നിന്ത്യൻ സിനിമകളിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന നായിക നടിയാണ് സീത. യഥാർത്ഥ പേര് സൈരന്ധ്രി എന്നാണ്. അഭിനയത്തിന് പുറമെ നിർമ്മാതാവ് കൂടിയാണ് താരം. വില്ലേജ് ഗേൾ ഇമേജുള്ള സീതയെ തേടി ഗ്രാമീണ തനിമയുള്ള നിരവധി കഥാപാത്രങ്ങളാണ് വന്നിട്ടുള്ളത്. പിൽക്കാലത്ത് അമ്മയും ചേച്ചിയുമായി സീത അഭിനയിച്ചു. 1985-ൽ ആൻപാവം എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. തങ്കച്ചി, ഗുരുശിഷ്യൻ, ഉന്നാൽ മുടിയും തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിൽ അവിസ്മരണീയമായ വേഷങ്ങളായിരുന്നു താരത്തിന്റേത്. തമ്പി, പുതേയ പാടൈ തുടങ്ങിയ ചിത്രങ്ങളിൽ നായിക വേഷമായിരുന്നു സീതയുടേത്. എന്നാൽ റഹ്മാൻ നായകനായ കൂടണയും കാറ്റ് എന്ന മലയാള ചലച്ചിത്രത്തിലൂടെയാണ് സീത സൂപ്പർ നായികയായി അറിയപ്പെടുന്നത്. ചിത്രം പൂർണ്ണമായും ചിത്രീകരിച്ചത് കപ്പലിലായിരുന്നു. 1991 വരെ സിനിമകളിൽ അഭിനയിച്ചതിനു ശേഷം നീണ്ട ഒരു ഇടവേള എടുത്ത സീത പിന്നീട് 2002-ലാണ് സിനിമയിലേക്ക് തിരിച്ചെത്തുന്നത്. 2002-ൽ പുറത്തിറങ്ങിയ മാരൻ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് താരം സിനിമാ ലോകത്തേക്ക് തിരിച്ചുവരവ് നടത്തിയത്. എന്നാൽ 2005-ൽ തന്മാത്ര എന്ന ചിത്രത്തിലൂടെയാണ് സീത മലയാളത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നത്. നോട്ട്ബുക്ക്, വിനോദയാത്ര, my boss എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. 25ഓളം സിനിമകളിൽ സീത മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ സീത ഒട്ടേറെ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിരുന്നു എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി മലയാളത്തിൽ ഒരു സെക്സി ചിത്രത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ശങ്കർ നായകനായ മാസ്റ്റർ പ്ലാൻ എന്ന ചിത്രത്തിലായിരുന്നു താരം സെക്സി റോൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ ഒരു വേഷം പക്ഷേ തമിഴരെ ഒന്നാകെ ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം അത്രയേറെ അതീവ സെക്സിയായിട്ടായിരുന്നു താരം അഭിനയിച്ചിട്ടുള്ളത്. എങ്കിലും ഈ ഒരു ചിത്രം സീതയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തന്നെ ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്തതാണ് എന്നുള്ളതാണ് ഏറെ വാസ്തവം. വിവാഹ ജീവിതത്തിനു മുമ്പ് പല നടന്മാരുമായി ഒട്ടേറെ ഗോസിപ്പുകളും സീതയെപ്പറ്റി ഉണ്ടായിരുന്നു. 1990-ൽ പ്രശസ്ത തമിഴ് നടൻ പാർത്ഥിപനെയാണ് സീത വിവാഹം കഴിച്ചത്. ഈ ദമ്പതികൾക്ക് അഭിനയ, കീർത്തന, രാഖി എന്നിങ്ങനെ മൂന്ന് മക്കളുണ്ട്. എന്നാൽ ദമ്പതികൾ വേർപിരിയാൻ തീരുമാനിച്ചതിനെ തുടർന്ന് 2001-ൽ അവരുടെ വിവാഹ ജീവിതം അവസാനിക്കുകയും ചെയ്തു. വിവാഹമോചനത്തിന് ശേഷം പാർത്ഥിപൻ സിനിമയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണുണ്ടായത്. എന്നാൽ 2010-ൽ ബിസിനസ്സുകാരനായ സതീഷിനെ സീത വിവാഹം കഴിച്ചു. എങ്കിലും ഈ ബന്ധവും അധികകാലം നീണ്ടുനിന്നില്ല. 2016-ൽ ഇരുവരും വിവാഹമോചിതരാവുകയും ചെയ്തു. മുദ്ദുല മാവയ്യ, മുത്യമന്ത മുദ്ദു, പോലീസ് ഭാര്യ, സിംഹാദ്രി, ബണ്ണി തുടങ്ങിയവയാണ് താരത്തിന്റെ ചില പ്രധാനപ്പെട്ട തെലുങ്ക് ചിത്രങ്ങൾ. റിഗ്ദ തപ്പ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള തമിഴ് സംസ്ഥാന ചലച്ചിത്ര അവാർഡും സീത നേടിയിട്ടുണ്ട്. വേലൻ, പെൻ, ഇതയം തുടങ്ങിയ സൺ ടിവി തമിഴ് സീരിയലുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. നടി സീതയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.